അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my YouTube channel. My channel, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ദിവസവും 33 തവണ ചൊല്ലാനുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചും അവിടെ എത്തിപ്പെടാൻ അള്ളാഹു അപ്പോൾ നമുക്ക് ഹൈറായ ഒരു മാർഗം കാണിച്ചു തരും. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഹജ്ജിന് പോവാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും, ഉംറ ചെയ്യാൻ കൊതിക്കുന്നവർ, ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ, മുസ്ലിമായി ജനിച്ച ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്, ഉംറ ചെയ്യുക, ഇതൊക്കെയല്ലേ. അതുപോലെ തന്നെ പുണ്യ ഹജറുൽ അസ്വദ് മുത്താൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ മുത്തുനബി തങ്ങളോട് ഒന്ന് അവിടെ ചെന്ന് ഒന്ന് സലാം പറയാൻ ആഗ്രഹിക്കുന്നവർ, ഇതൊക്കെ നമ്മുടെ ഒരു മുസ്ലിമായി ജനിച്ച് വിശ്വാസിയായ ഏതൊരു മനുഷ്യന്റെയും അതിയായ ആഗ്രഹമാണ് മദീനയിൽ ചെന്ന് മുത്ത് തങ്ങളോട് ഒന്ന് സലാം പറയുക എന്നുള്ളത്. എല്ലാ മുസ്ലിമീങ്ങൾക്കും ഉള്ള ഒരു ആഗ്രഹമാണ് അല്ലേ. അതുപോലെ തന്നെ മസ്ജിദ് നബവിയിൽ മയ്യത്ത് നിസ്കാരം ആഗ്രഹിക്കുന്നവർ, ജന്നത്തുൽ ബഖീഇൽ ഖബറിന്റെ ഒരു ഇടം ഖബറിൽ ഒരുങ്ങണം എന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നവർ അല്ലേ, മനസ്സിൽ കരുതിയവർ, ഈമാനുള്ള ഒരു മരണം ആഗ്രഹിക്കുന്നവർ, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയുടെ മേലെ രേഖപ്പെടുത്തി വെച്ച ഒരു സ്വലാത്തുണ്ട്. ആ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഇൻഷാ അല്ലാ എത്ര തന്നെ നമ്മൾ വിചാരിക്കും നമ്മളെങ്ങനെ പോവാം, നമ്മളെ കയ്യിൽ പൈസ ഇല്ല, ഒന്നുമില്ല ഒക്കെ നമ്മൾ വിചാരിക്കും അല്ലേ. എന്താണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലി നമ്മൾ റബ്ബിനോട് ദുആ ചെയ്താൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അവിടെ എങ്ങനെയെങ്കിലും എത്തിപ്പെടാനുള്ള ഹൈറായ മാർഗം റബ്ബ് സുബ്ഹാനഹു വ തആല തുറന്ന് കാണിച്ചു തരും. ഏതൊരു എന്താ പറയുക പ്രയാസങ്ങളും ഏതൊരു എല്ലാത്തിനെയും തട്ടി നീക്കാൻ കഴിയുന്നതാണ് എന്ത് സ്വലാത്ത്, അതേപോലെ ദുആ ഒക്കെ അല്ലേ. അപ്പോൾ ഏതാണ് ആ സ്വലാത്ത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി ഫഹാദിഖുൽ ബാദിൽ അമീൻ. ഈ ഒരു സ്വലാത്താണ് നമ്മളെന്ത് ദിവസവും 33 തവണ പതിവാക്കേണ്ടത്. എല്ലാവരുടെയും മനസ്സിലുള്ള മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലമാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.